നെക്സ്റ്റ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മധ്യകാലഘട്ടത്തിൽ കിഴക്കനേഷ്യൻ പ്രദേശങ്ങളും വിദ്യാഭ്യാസ പുരോഗതിക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. നമ്മളിപ്പോൾ അറേബ്യയിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളും നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ചൈന. ചൈനയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെ സ്കൂളുകൾ സ്ഥാപിച്ചിരുന്നു. മാത്രമല്ല, വ്യക്തിത്വ വികസനത്തിന് അഥവാ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റോടൊപ്പം കുടുംബത്തിനും രാജ്യത്തിനും ഗുണപരമായിട്ടുള്ള ധാരാളം സംഭാവനകൾ നൽകാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ട് മനസ്സിലാക്കുമെന്നതായിരുന്നു കഴിയുമെന്നതായിരുന്നു ഈ ചൈനയിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവരുടെ വിശ്വാസവും അതായിരുന്നു. അതുകൊണ്ട് തന്നെ ചൈനയിൽ ധാരാളം വിദ്യാലയങ്ങൾ 6 വയസ്സ് മുതൽ പഠനം ആരംഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വിദ്യാലയങ്ങളൊക്കെ ഏതെങ്കിലും ബുദ്ധവിഹാരങ്ങളോട് ചേർന്നാണ് ചൈനയിൽ ഈ പഠന കേന്ദ്രങ്ങളൊക്കെ അവർ സ്ഥാപിച്ചിരുന്നത്. മാത്രമല്ല, വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം താമസിച്ചു പഠിക്കണം എന്നുള്ള ഒരു രീതിയായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു അധ്യാപകൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ താമസിച്ച് വിദ്യാർത്ഥികൾ പഠിക്കണമെന്നുള്ളതായിരുന്നു. മാത്രമല്ല, പിന്നീട് ഇന്ത്യയിലെ വ്യാകരണം, ഭാഷ, അതുപോലെ തന്നെ സാഹിത്യം, തത്വചിന്ത, ജ്യോതിശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ മധ്യകാലഘട്ടത്തിൽ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ധാരാളം വിദ്യാലയങ്ങൾ വളർന്നു വരികയും ചെയ്തു. ഇനി കലയും സാഹിത്യവുമാണ് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം.